ഹലോ ഫ്രണ്ട്സ്, ഇന്നത്തെ എപ്പിസോഡിൽ ശ്രീരഞ്ജനി രോഹിത്തിനെ അറസ്റ്റ് ചെയ്തതിന്റെ പിന്നിലുള്ള കാരണം ചന്ദ്രബോസിനോട് പറയുകയും, എന്താ തനിക്ക് ഇനി ഇവനെ ഇവിടുന്ന് അറസ്റ്റ് ചെയ്തുകൊണ്ട് പോകാൻ പാടില്ല എന്ന് പറഞ്ഞ് ഈ ജീപ്പിന് മുന്നിൽ ഇനി തനിക്ക് വിലങ്ങുതടിയായി നിൽക്കണമെന്നോ അങ്ങനെ എന്തെങ്കിലും പ്രതിഷേധം നടത്തണമെന്നൊക്കെ ആഗ്രഹമുണ്ടോ, ഉണ്ടെങ്കിലേ എന്ന് പറഞ്ഞ് ശ്രീരഞ്ജിനി മേഡം ചന്ദ്രബോസിന്റെ അരികിലേക്ക് വന്നിട്ട് പറഞ്ഞു, അതെ ബാക്കി കാര്യങ്ങളൊക്കെ മനഃപൂർവ്വം ഞാൻ മറച്ചു വെക്കുകയാണ്. ഇനി അങ്ങനെ എന്തെങ്കിലും ആഗ്രഹം ഉണ്ടെങ്കിൽ കൂട്ടുപ്രതിയായിട്ട് ഈ സർവീസിൽ നിന്ന് അങ്ങ് മാറി നിന്ന് ഇവന്റെ ഒപ്പം ജയിലിലേക്ക് പോകാം, എന്താ താല്പര്യമുണ്ടോ? ഇനി അതിന് അങ്ങനെ ഒരു ആഗ്രഹം ഉണ്ടെങ്കിൽ വേണമെങ്കിൽ മുന്നിൽ കയറി നിന്നു. ഇനി അതല്ല, ഇവനെ കൊണ്ടുപോകുന്നതിൽ യാതൊരു തടസ്സവും ഇല്ലെങ്കിൽ ഞാൻ ഇവനുമായിട്ട് ഇവിടെ നിന്ന് പോയിക്കോളാം, എന്താ തന്റെ തീരുമാനം എന്താണെന്ന് ചോദിച്ചപ്പോ, ഏയ് എനിക്ക് കുഴപ്പമൊന്നുമില്ല മേഡം, മേഡം കൊണ്ടുപോയിക്കോ, ഒരു പ്രശ്നവുമില്ല എന്ന് പറഞ്ഞ് ചന്ദ്രബോസ് അവിടുന്ന് രോഹിത്തിനെ കൊണ്ടുപോയിക്കോളാനായി അറിയിച്ചു. രോഹിത് അങ്ങനെ ചന്ദ്രബോസ് അനുമതി നൽകിയതോടെ രോഹിത്തുമായിട്ട് ശ്രീരഞ്ജിനി മേഡം അവിടെ നിന്ന് പോകുന്നു. ഈ കാഴ്ച കണ്ടുകൊണ്ട് നിൽക്കുന്ന ശ്രീരഞ്ജിനി മേഡത്തിന്റെ കൂടെ രോഹിത്തിനെ കൊണ്ടുപോയിക്കൊള്ളാനായി ചന്ദ്രബോസ് ഉറപ്പ് നൽകുന്നത് കേട്ട് രോഹിത് പകയോടെ നോക്കുകയാണ്. അപ്പോഴേക്കും ചന്ദ്രബോസ് രോഹിത്തിന്റെ നേരെയുള്ള തന്റെ രോഹിത് തന്നെ അങ്ങനെ ദേഷ്യത്തോടെ നോക്കുന്നത് കണ്ട് ചന്ദ്രബോസ് ആകെ ദേഷ്യത്തോടെ പകയോടുകൂടി രോഹിത്തിന്റെയും ശ്രീരഞ്ജിനി മേഡത്തിന്റെ രോഹിത്തിനെ വിളിച്ചുകൊണ്ടുള്ള ശ്രീരഞ്ജിനി മേഡത്തിന്റെ യാത്ര കണ്ട് നോക്കിയിരുന്നു. പിന്നീട് അവരവിടുന്ന് പോയി കഴിയുമ്പോഴേക്കും ആകെ ദേഷ്യമായി രോഹിത്തിനോടുള്ള ചന്ദ്രബോസിന്റെ ആ പക. വേഗം ചന്ദ്രബോസ് തന്റെ തൊപ്പി ഊരി കരിയോടെ അങ്ങനെ പിടിക്കുമ്പോൾ ഇത് കണ്ടതോടെ ആകെ ദേഷ്യത്തിൽ താനത് കണ്ടതിന്റെ പകയിൽ അങ്ങനെ നിൽക്കുമ്പോൾ സുസ്മിത അരികിലേക്ക് ഓടിയെത്തി. ചിറ്റപ്പ എന്ന് വിളിച്ചതും ഉടനെ അരികിലേക്ക് വന്ന സുസ്മിതയോട് ചന്ദ്രബോസ് പറഞ്ഞു, ആ ചെറുക്കനോട് ഞാൻ നേരത്തെ പറഞ്ഞതാ സൂക്ഷിക്കണമെന്ന്. ശാലിനി തിരിച്ച് സർവീസിൽ കയറി കഴിഞ്ഞാൽ, ജോലി പ്രവേശിച്ചു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും പ്രശ്നങ്ങൾ ഉണ്ടാകുമെന്ന് ഞാൻ പറഞ്ഞതാ. പക്ഷേ അത് കേട്ടില്ലവൻ, അതുകൊണ്ടാണ് ഇങ്ങനെയെല്ലാം സംഭവിച്ചത് എന്ന് ദേഷ്യത്തോടെ ചന്ദ്രബോസ് സുസ്മിതയോട് പറഞ്ഞു. ഇനിയിപ്പം അനുഭവിക്കാം എന്ന് പറയുമ്പോൾ അത് കേട്ടതും ഉടനെ തന്നെ ദേഷ്യത്തോടെ ചന്ദ്രബോസ് പറയുന്ന കേട്ട് സുസ്മിത പറഞ്ഞു, അപ്പോ ഇത് നമുക്ക് കൂടിയുള്ള ഒരു മുന്നറിയിപ്പാണ്. ഉടനെ തന്നെ നമുക്കെതിരെയും നമ്മളെയും വേഗം തന്നെ ഇതുപോലെ വണ്ടിയിൽ കയറ്റിക്കൊണ്ട് പോകുമെന്നുള്ളതിന്റെ ഒരു സൂചന അതാണ് ഇപ്പോ ഇങ്ങനെ വന്നിരിക്കുന്നത്. എന്തായാലും ശാലിനി എല്ലാം കണക്ക് കൂട്ടി തന്നെയാണ് മുന്നിട്ടിറങ്ങിയിരിക്കുന്നത്. ഇനി സൂക്ഷിച്ചു വേണം ചിറ്റപ്പ എന്ന് സുസ്മിത ചന്ദ്രബോസിനോട് പറയുന്നു.
അപ്പോഴാണ് ശാരദാമ്മയുടെ കുടുംബശ്രീ ഹോട്ടലില് ശാരദാമ്മ ജോലികൾ ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ അവിടേക്ക് കുറുപ്പ് മാഷ് വന്നത്. കുറുപ്പ് മാഷ് അവിടേക്ക് കയറി വരുന്ന സമയത്ത് ശാരദാമ്മ കണ്ടതും വേഗം തന്നെ മാഷെ എന്ന് വിളിച്ച് കുറുപ്പ് മാഷ് കടയിലേക്ക് കയറി വരുമ്പോൾ അരികിലേക്ക് ചെല്ലുകയാണ് ശാരദാമ്മ. ഉടനെ കുറുപ്പ് മാഷ് പറഞ്ഞു, ശാരദാമ്മേ, കഴിഞ്ഞ ദിവസത്തെ ആ ഫുഡ് കോമ്പറ്റീഷനിൽ ജഡ്ജ്മെന്റ് അത് ശരിക്കും തെറ്റായിരുന്നു. അത് എനിക്ക് പിന്നീട് മനസ്സിലായി. എന്തായാലും സാബു കുറച്ച് തവണ എന്നെ വിളിച്ചിരുന്നു, കുറെ പ്രാവശ്യം എന്നെ വിളിച്ചു. ഞാൻ അയാളുടെ കോൾ എടുത്തില്ല. അവിടെ ആ ജഡ്ജ്മെന്റ് നടന്നതിൽ കാര്യമായ എന്തോ തിരിമറി സംഭവിച്ചിട്ടുണ്ട്, അതിൽ യാതൊരു സംശയവുമില്ല എന്ന് പറയുമ്പോൾ അത് കേട്ടതോടെ ചന്ദ്രബോസിന്റെ കുറുപ്പ് മാഷിന്റെ വാക്കുകൾ കേട്ട് ശാരദാമ്മ പറഞ്ഞു, ആ മത്സരം അത് സാരമില്ല മാഷേ, അതങ്ങ് വിട്ടുകള, അതിന്റെ ആ ഒരു ഇത് കഴിഞ്ഞു എന്ന് പറഞ്ഞ് ശാരദാമ്മ അതിന് വലിയ കാര്യമാക്കാതെ സംസാരിക്കുമ്പോൾ കുറുപ്പ് മാഷ് പറഞ്ഞു, അല്ല ശാരദാമ്മേ, അന്നത്തെ ആ മത്സരത്തിൽ തീർച്ചയായിട്ടും ശാരദാമ്മ തന്നെയായിരുന്നു വിജയിയാകേണ്ടത്. സത്യാമ്മ ഒരു ചായ പോലും ശരിക്കിടാൻ അറിയാത്ത സത്യാമ്മയ്ക്ക് എങ്ങനെയാണ് ഈ ഒരു മത്സരത്തിൽ വിജയിക്കാൻ കഴിയുന്നത്? അതുകൊണ്ടാണ് ഞാൻ സാബു സാറുമായിട്ടുള്ള ആ ഒരു കോണ്ടാക്ട് വേണ്ടെന്ന് വെച്ചതെന്ന് കുറുപ്പ് മാഷ് പറയുമ്പോൾ ശാരദാമ്മ പറഞ്ഞു, സാറേ, ഇതിന്റെ പേരിൽ സാബു സാറുമായിട്ടുള്ള ആ ഒരു സൗഹൃദം വേണ്ടെന്ന് വെക്കേണ്ട കാര്യം ഉണ്ടായിരുന്നില്ല എന്നറിയിച്ചു. എന്തായാലും ഞാൻ മാഷിന് ഒരു ഗ്ലാസ് ചായ എടുക്കട്ടെ എന്ന് പറഞ്ഞപ്പോ കുറുപ്പ് മാഷ് പറഞ്ഞു, വേണ്ട ശാരദാമ്മേ, ഞാനിപ്പോ ചായ കൂടി കുറച്ചു, കാരണം മധുരം സൂക്ഷിച്ചുപയോഗിക്കണമെന്ന് ഡോക്ടർ പറഞ്ഞതുകൊണ്ട് ചായ കൂടി വേണ്ടെന്ന് ഞാനങ്ങ് വെച്ചിരിക്കുക. അല്ല, ശാരദാമ്മ തനിച്ചുള്ള ഈ ജോലിയും കഷ്ടപ്പാടും അത് ഇച്ചിരി കഠിനം ആണല്ലോ, ശാന്ത വരാത്ത സ്ഥിതിക്ക് ഇനി ഒരാളെ ജോലിക്ക് വെക്കുന്നതല്ലേ നല്ലത് എന്ന് ചോദിച്ചതും കുറുപ്പ് മാഷിനോട് ശാരദാമ്മ പറഞ്ഞു, രാജി ഇടയ്ക്ക് വരാറുണ്ട് മാഷേ, പിന്നെ ഇന്ന് എന്തോ ഫോട്ടോയോ മറ്റോ എടുക്കണമായിരുന്നോ, ബാങ്കിൽ എന്തിനോ കൊടുക്കാനാണ്, അതിന് പോയിരിക്കുക, അതുകൊണ്ടാണ് ഇന്ന് ഞാൻ തനിച്ചത്. പിന്നെ ഊണിന്റെ സമയമാകുമ്പോ മക്കൾ ആരെങ്കിലും വരും എന്ന് ശാരദാമ്മ അറിയിച്ചു. അത് കേട്ടതും കുറുപ്പ് മാഷ് ചിരിച്ചുകൊണ്ട് അങ്ങനെ ഇരിക്കുമ്പോ ചായയുടെ കാര്യം തനിക്ക് വേണ്ട എന്ന് പറഞ്ഞ് അങ്ങനെ സംസാരിച്ചു കൊണ്ടിരിക്കുമ്പോഴാണ് ഒരു ഓട്ടോ അവിടേക്ക് വരുന്നത് കണ്ടത്. അപ്പോഴേക്കും കുറുപ്പ് മാഷിന്റെ ശബ്ദം കേട്ട് അവിടേക്ക് മക്കൾ രണ്ടുപേരും എത്തി. പപ്പിയും സത്യയും വന്ന് മാഷേ എന്ന് വിളിച്ചതും ഉടനെ മാഷ് ചോദിച്ചു, ആഹാ, ഇവിടെ സുന്ദരക്കുട്ടികൾ മിടുക്കിക്കുട്ടികൾ രണ്ടുപേരും ഇവിടെ ഉണ്ടായിരുന്നോ എന്ന് ചോദിച്ചതും ശാരദാമ്മ ചോദിച്ചു, അല്ല, രണ്ടുപേരും നല്ല ഒരുങ്ങിയൊക്കെയാണല്ലോ വന്നിരിക്കുന്നത്, എന്താ ഉദ്ദേശം? അത് കേട്ടതും ശാരദാമ്മയോട് സത്യയും പപ്പിയും പറഞ്ഞു, അതെ ഞങ്ങള് പുറത്തു പോവാ. അത് കേട്ട ഉടനെ ശാരദാമ്മ ചോദിച്ചു, പുറത്തു പോവാന്നോ, ആരുടെ കൂടെ എന്ന് അന്വേഷിച്ചപ്പോ അച്ഛൻ വിളിച്ചിരുന്നു ശാരദാമ്മേ, ഞങ്ങളോട് റെഡിയായി നിൽക്കാൻ പറഞ്ഞു എന്ന് ശാരദാമ്മയോട് സത്യമോള് മറുപടി നൽകി. അപ്പോ ഇന്ന് എല്ലാരും കൂടി ഒന്ന് ചുറ്റാൻ പോവാ അല്ലേ എന്ന് ചോദിച്ച് ശാരദാമ്മ അങ്ങനെ ചിരിച്ചുകൊണ്ട് നിൽക്കുമ്പോ ഒരു ഓട്ടോ വരുന്ന ശബ്ദം കേട്ടു. ഓട്ടോ വന്ന് മുറ്റത്ത് നിർത്തിയതും കുറുപ്പ് മാഷ് ആ ഓട്ടോയിലേക്ക് നോക്കി. ഇത് ഏതാ ശാരദാമ്മേ ഒരു ഓട്ടോ വന്നിരിക്കുന്നത്? അപ്പോഴേക്കും ശാരദാമ്മ പറഞ്ഞു, അറിയില്ല മാഷേ എന്ന് പറഞ്ഞതും കുറുപ്പ് മാഷ് ആ ഓട്ടോയിലെ പേര് നോക്കി. ഇത് പുതിയ ഓട്ടോ ഏതാണ്ടല്ലോ, ഓട്ടോ ശ്രീ, ആ അങ്ങനെ തന്നെയാല്ലേ എന്ന് പറഞ്ഞതും അതേ മാഷേ എന്ന് പറഞ്ഞപ്പോ ഓട്ടോയിൽ നിന്ന് ചിരിച്ചുകൊണ്ട് വിഷ്ണുവും കമലിനും പുറത്തേക്കിറങ്ങി. ഇത് കണ്ടതോടെ ശാരദാമ്മ പറഞ്ഞു, മാഷേ വിഷ്ണുവാ വിഷ്ണു. അങ്ങനെ പറഞ്ഞുകൊണ്ട് വേഗം ശാരദാമ്മ അവർക്കരികിലേക്ക് ഓടിയെത്തി. ശാരദാമ്മയെ കണ്ടതും വിഷ്ണു വളരെ സന്തോഷത്തോടെ നിൽക്കുമ്പോൾ പുറത്തേക്ക് ശാലിനിയും ശ്യാമയും കൂടി ആ ശബ്ദം കേട്ട് വീടിന് മുന്നിലേക്ക് വരുന്നു. ഉടനെ വിഷ്ണുവിന്റെ അരികിലേക്ക് ശാരദാമ്മ എത്തിയതും ശാരദാമ്മ ചോദിച്ചു, അല്ല മോനെ ഇതെന്താ ഓട്ടോയില് എന്ന് ചോദിച്ചപ്പോ വിഷ്ണു പറഞ്ഞു, ശാരദാമ്മേ ഞാൻ ഈ ഓട്ടോ വാങ്ങിയതാ, ഈ ഓട്ടോ എടുത്തു എന്ന് പറഞ്ഞു. അത് കേട്ടതും ശാരദാമ്മയ്ക്കാകെ അതിശയം. ശാരദാമ്മ അങ്ങനെ പറഞ്ഞത് കേട്ട്, വിഷ്ണു പറഞ്ഞത് കേട്ട് അതിശയത്തോടെ ശാരദാമ്മ നോക്കി. ആ കൊള്ളാലോ എന്ന് പറഞ്ഞതും ഉടനെ വിഷ്ണു പറഞ്ഞു, പുതിയ വണ്ടിയാ എന്ന് വിഷ്ണു കുറുപ്പ് മാഷിനോട് അറിയിച്ചു. എന്തായാലും കൊള്ളാം എന്ന് പറഞ്ഞതും, അല്ല ഈ വണ്ടി പുതിയതാണെങ്കിൽ ആദ്യം ക്ഷേത്രത്തിൽ കൊണ്ടുപോയി പൂജിക്കണ്ടായിരുന്നോ മോനെ എന്ന് ശാരദാമ്മ അന്വേഷിച്ചു. അപ്പോഴേക്കും ശാരദാമ്മയോട് വിഷ്ണു പറഞ്ഞു, അതെ ക്ഷേത്രത്തിൽ കൊണ്ടുപോയി പൂജിക്കണം ശാരദാമ്മേ, അതിനു മുൻപ് എന്ന് പറഞ്ഞിട്ട് കമല അതിങ്ങെടുക്ക് എന്നറിയിച്ചു. കമലം വേഗം ഒരു തേങ്ങ വണ്ടിയിൽ നിന്നെടുത്തു. എന്നിട്ട് തന്റെ പോക്കറ്റിലിരുന്ന ആ കർപ്പൂരം കൂടി കമലിനാൽ തേങ്ങയുടെ മുകളിലേക്ക് എടുത്തു വെച്ചു. എന്നിട്ട് അത് സെറ്റ് ചെയ്തിട്ട് വിഷ്ണുവിന്റെ കയ്യിലേക്ക് കൊടുത്തു. ദാ ആശാനെ എന്ന് പറഞ്ഞു കൊടുത്തു. വിഷ്ണു ആ നാളികേരവുമായിട്ട് നേരെ ശാരദാമ്മയുടെ മുന്നിലേക്ക് എത്തി. ശാരദാമ്മേ ദാ ഇത് പിടിക്കേ എന്ന് പറഞ്ഞ് എന്നിട്ട് ഐശ്വര്യമായിട്ട് ഈ വണ്ടി ഒന്ന് പൂജിച്ചേ എന്ന് പറഞ്ഞു. ഇത് കേട്ടതും ശാരദാമ്മ പറഞ്ഞു, അയ്യോ മോനെ ഞാനോ, ഞാൻ ആരതിയൊന്നും എടുക്കില്ല, കാരണം ഇതൊക്കെ ക്ഷേത്രത്തിൽ പോയി ചെയ്യേണ്ടതാണ് മോനെ എന്ന് പറഞ്ഞതും അതൊക്കെ പോകുന്നുണ്ട് ശാരദാമ്മേ, ഇനി ഇവിടുന്ന് നേരെ ഞങ്ങൾ ക്ഷേത്രത്തിലേക്കാ പോകുന്നത്. അതിനു മുൻപ് ശാരദാമ്മ ഐശ്വര്യമായിട്ട് ഈ വണ്ടി ഒന്ന് ആരതി ഒഴിഞ്ഞു തരണം എന്ന് പറഞ്ഞു. അത് കേട്ടതോടെ കുറുപ്പ്മാഷ് പറഞ്ഞു, അതേ ശാരദാമ്മേ, എന്തായാലും ഇത് നല്ലൊരു തീരുമാനം തന്നെയാണ്. ശാരദാമ്മ കൈതൊട്ടാൽ, കുടുംബശ്രീ ശാരദ കൈതൊട്ട് കഴിഞ്ഞാൽ പിന്നെ അന്നത്തിന് മുട്ടുണ്ടാവില്ല എന്ന കാര്യത്തിൽ ഞാൻ ഉറപ്പു തരുന്നു. അന്നത്തിന് ഒരു നേരത്തെ ആഹാരത്തിന് വേണ്ടിയാണല്ലോ നമ്മളെ പോലുള്ള സാധാരണക്കാർ ജോലി ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ ഇക്കാര്യം എന്തായാലും വിഷ്ണുമോൻ പറഞ്ഞത് സത്യം തന്നെയാണ് എന്ന് കുറുപ്പുമാഷ് സമ്മതിച്ചു. അതുകൊണ്ട് ശാരദാമ്മേ മടിക്കണ്ട, അത് വാങ്ങിച്ച് അങ്ങ് ആ ഒരു മംഗളകർമ്മം നടത്തി കൊടുക്കുക എന്ന് കുറുപ്പ് പറഞ്ഞതും ശാരദാമ്മ അത് വാങ്ങി. അപ്പോഴേക്കും ഉടനെ കുറുപ്പ് മാഷ് പറഞ്ഞു, മോനെ ഇനി ഐശ്വര്യമായിട്ട് ആ തിരി അങ്ങ് കത്തിച്ചു കൊടുക്കുക എന്ന് പറഞ്ഞപ്പോ വിഷ്ണു വേഗം കുറുപ്പ് മാഷിനരികിലേക്ക് ചെന്നു. മാഷേ, ആ കടമ അല്ലെങ്കിൽ ആ കർമ്മം നിർവഹിക്കേണ്ടത് മാഷ് തന്നെയാണ്. എനിക്ക് നഷ്ടമായ ഒന്നാണ് വിദ്യാഭ്യാസം എന്ന് പറയുന്നത്. അതുകൊണ്ട് ഈ ഒരു കാര്യത്തിലെങ്കിലും എനിക്ക് നല്ലൊരു ഐശ്വര്യം ഉണ്ടാകണം. അതിന് മാഷ് തന്നെ വേണം ഇതിനൊരു തുടക്കം കുറിക്കാൻ. മാഷ് തന്നെ ആ തിരി തെളിയിച്ചു തന്നാൽ മതി എന്ന് പറഞ്ഞപ്പോ കുറുപ്പാഷ പറഞ്ഞു, മോനെ നിന്റെ ഈ വലിയ മനസ്സുണ്ടല്ലോ, അത് തന്നെയാണ് ശരിക്കും ഒരു വിദ്യാഭ്യാസം എന്ന് പറയുന്നത്. നിന്റെ ഈ മനസ്സ് അതിൽ കവിഞ്ഞൊന്നിനും ഒരു വിദ്യാഭ്യാസത്തിനും യാതൊരു പ്രസക്തിയുമില്ല മോനെ. നിനക്ക് നല്ലതേ വരൂ എന്ന് പറഞ്ഞ് നീ നന്നായി വരുമെന്ന് കുറുപ്പ് മാഷ് മനസ്സ് നിറഞ്ഞ് അനുഗ്രഹിച്ചുകൊണ്ട് ശാരദാമ്മയുടെ കയ്യിലിരുന്ന ആ നാളികേരത്തിലെ കർപ്പൂരത്തിലേക്ക് തിരിതെളിയിച്ചു കൊടുക്കുന്നു കുറുപ്പ് മാഷ്. അതിനുശേഷം ശാരദാമ്മ വളരെ സന്തോഷപൂർവ്വം ആ ഫോട്ടോയെ ആരതി ഒഴിഞ്ഞു. എന്നിട്ട് അതിന്റെ ഹവിസ് എല്ലാവർക്കുമായി കൊടുത്തു കഴിയുമ്പോൾ വിഷ്ണു ശാരദാമ്മയുടെ കാല് തൊട്ട് അനുഗ്രഹം വാങ്ങിച്ചു. ശാരദാമ്മ മനസ്സറിഞ്ഞ് നന്നാവണേ എന്ന് പ്രാർത്ഥിച്ചു കഴിയുമ്പോൾ ശാരദാമ്മയുടെ കയ്യിൽ നിന്ന് വിഷ്ണു അത് കമലിനോട് വാങ്ങിച്ചോളാനായി പറഞ്ഞു. കമല, നീ ആ നാളികേരം വാങ്ങിച്ച് കൊണ്ടേ ഉടയ്ക്കടാ എന്ന് പറഞ്ഞതും സന്തോഷത്തോടെ കമലിനത് വാങ്ങി അവിടെ അടുത്ത് തന്നെ ആ കല്ലിൽ എറിഞ്ഞുടച്ച് ആ ഒരു മംഗളകർമ്മം നിർവഹിച്ചു. എന്നിട്ട് ശാരദാമ്മയോട് എല്ലാവരോടുമായി പറഞ്ഞു, ഇനി നമുക്ക് മക്കളെ കേരള വണ്ടിയിലേക്ക് നമുക്ക് നേരെ ക്ഷേത്രത്തിലേക്ക് പോകാം എന്ന് പറഞ്ഞതും മക്കൾ രണ്ടുപേരും സന്തോഷത്തോടെ ശാരദാമ്മ ഞങ്ങൾ പോയിട്ട് വരാം ടാറ്റ എന്ന് പറഞ്ഞ് വണ്ടി കയറുമ്പോ പപ്പി ശ്യാമയെ നോക്കി. അമ്മ വരുന്നില്ലേ അമ്മേ, വാ അമ്മ എന്ന് പറഞ്ഞ് ശ്യാമയെ വിളിച്ചതും ശ്യാമ പറഞ്ഞു, ഇല്ല നിങ്ങൾ പോയിട്ട് വാ എന്ന് പറഞ്ഞ് ശ്യാമ പിന്തിരിഞ്ഞു. അപ്പോഴേക്കും മക്കൾ രണ്ടുപേരും വണ്ടിയിൽ കയറിയതും വിഷ്ണു പറഞ്ഞു, എന്നാ ശാരദാമ്മേ മാഷേ ഞങ്ങൾ പോയിട്ട് വരട്ടെ എന്ന് പറഞ്ഞതും പോയിട്ട് വാ മക്കളെ എന്ന് കുറുപ്പ് മാഷും ശാരദാമ്മയും വിഷ്ണുവിനോട് പറഞ്ഞു. ഉടനെ വിഷ്ണു അടുത്ത് നിന്ന് ശാലിനി നോക്കി, എന്തേ വരുന്നില്ലേ എന്ന് ചോദിച്ചപ്പോ ഉണ്ടെന്ന് ശാലിനി തലകുലുക്കിയതും എന്നാ കേറ് എന്ന് പറഞ്ഞ് വിഷ്ണു ശാലിനിയോട് വണ്ടിയിലേക്ക് കയറാൻ പറയുന്നു. അങ്ങനെ ശാരദാമ്മയും ശ്യാമയും അവിടെ നിൽക്കുമ്പോ ശാരദാമ്മയോട് ശാലിനിയുടെ കൂടെ ശ്യാമ വരുന്നില്ലേ എന്ന് ചോദിച്ചതും ശാരദാമ്മ പറഞ്ഞു, അല്ല ശ്യാമ ഇവിടെ നിൽക്കട്ടെ, എനിക്കൊരു കൈസഹായത്തിന് നിങ്ങൾ പോയിട്ട് വരുമ്പോഴേക്കും ഞങ്ങള് ഹോട്ടലിലെ ജോലി ഏകദേശമൊക്കെ തീർത്തു വയ്ക്കാം എന്ന് ശാരദാമ്മ പറഞ്ഞു. അതോടെ ശ്യാമ ഒന്നും മിണ്ടാതെ അങ്ങനെ നിന്നു. നിരാശയോടെ അങ്ങനെ ശ്യാമ നിൽക്കുമ്പോൾ എല്ലാവരും സന്തോഷപൂർവ്വം അവിടുന്ന് ഓട്ടോയിൽ കയറിപ്പോയി. ഈ കാഴ്ച കണ്ട് കുറുപ്പ്മാഷ് പറഞ്ഞു, ശാരദാമ്മേ, ഇനി അവരുടെ ജീവിതമോർത്ത് ശാരദാമ്മ സങ്കടപ്പെടേണ്ടതില്ല. ഇപ്പോഴാണ് അവർ ശരിക്കും ജീവിക്കുന്നത്, ഇപ്പോഴാണ് അവര് ഒരു കുടുംബമായത് എന്ന് ശാരദാമ്മയോട് കുറുപ്പ് മാഷ് അറിയിച്ചു. അത് കേട്ട് ശാരദാമ്മ പുഞ്ചിരിയോടെ ഇനിയെങ്കിലും അവർ സന്തോഷത്തോടെ ജീവിച്ചാൽ മതിയെന്ന് മനസ്സിലങ്ങനെ പ്രാർത്ഥിച്ചുകൊണ്ട് നിൽക്കുമ്പോൾ കേരള കളക്ടറെ എന്ന് പറഞ്ഞ് വിഷ്ണു ശാലിനിയും കൂട്ടി പോയ കാഴ്ച കണ്ട് എല്ലാവരും സന്തോഷിച്ച് നിൽക്കുമ്പോഴാണ് ശ്യാമ കുറുപ്പ് മാഷിന്റെ വാക്കുകൾ കേട്ടപ്പോ ആകെ വേദനയോടെ അകത്തേക്ക് കയറിപ്പോയത്. ഒരാളുടെ ജീവിതം പച്ച പിടിച്ചപ്പോ മറ്റൊരാളുടെ ജീവിതം തകർന്നു പോയതിന്റെ നിരാശയായിരുന്നു ആ നിമിഷം ശാരദാമ്മയുടെ മനസ്സിൽ. പിന്നീട് ശാലിനിയും വിഷ്ണുവും കൂടിയും നേരെ അവിടെ നിന്ന് ക്ഷേത്രത്തിലേക്ക് പോകുമ്പോ അവിടുന്ന് ക്ഷേത്രത്തിലേക്ക് പോയിക്കൊണ്ടിരിക്കുന്ന നേരത്ത് ആകെ സങ്കടത്തോടെയാണ് ശ്യാമ മോളും അവരൊരു കുടുംബം ഒന്നിച്ച് പോകുന്ന കണ്ടതിന്റെ വേദനയിൽ ശ്യാമ റൂമിലേക്ക് പോയത്. പിന്നീട് കാണുന്നത് സുബൈറിക്കയുടെ വീട്ടുമുറ്റത്തേക്ക് ഒരു കാറ് വന്നു നിന്നു. നസീറും നസീറിന്റെ ഉമ്മയും കൂടി സുബൈറക്കനെ കാണാനായി എത്തിയതായിരുന്നു. സുബൈറക്ക ആ സമയത്ത് കിച്ചണിൽ ഒരു ചായ ഇട്ടുകൊണ്ടിരിക്കുമ്പോഴാണ് സുബൈറക്കയുടെ സഹോദരി അകത്തേക്ക് കയറി വന്നത്. അത് ശരി, ഇക്ക തന്നെയാണോ ഇവിടെ ചായ ഇടുന്നത്? ഇക്കയ്ക്ക് ചായ ഇട്ട് തരാൻ ഇവിടെ വേറെ ആരും ഇല്ലേ എന്ന് ചോദിച്ച് ദേഷ്യത്തോടെ അകത്തേക്ക് കയറി വന്നത്. ഉടനെ സുബൈർ പറഞ്ഞു, ആ ഒരു ചായയല്ലേ ഇടുന്നത്, സാരമില്ല എന്ന് പറഞ്ഞപ്പോ ഇങ്ങോട്ട് മാറി നിന്നേക്കാ, ഞാൻ ഇട്ട് തരാം. അല്ല നൂർജഹാൻ എവിടെ, അവളെവിടെ, അവളോട് പറഞ്ഞുകൂടായിരുന്നോ ഒരു ചായ ഇട്ട് തരാൻ എന്ന് ചോദിച്ചു. അവളിവിടെയെങ്കിലും കാണുമെന്ന് മറുപടി നൽകിയതോടെ ഉടനെ സുബൈറിനോട് വീണ്ടും പെങ്ങള് ചോദിച്ചു, അല്ല അതെന്താ ഇക്ക അങ്ങനെ പറയുന്നത്, അവൾ ഇവിടെയെങ്കിലും കാണുമെന്നോ, എവിടെ പോവോ അവള്, പോകുന്നൊന്നും പറഞ്ഞിട്ടല്ലേ എന്ന് ചോദിച്ചപ്പോ ഉടനെ സുബൈറൊക്കെ പറഞ്ഞു, അവള് അപ്പുറത്തെ നമ്മുടെ വാടക വീട്ടിലെവിടെയെങ്കിലും കാണും, അവരുമായിട്ട് വളരെ സന്തോഷത്തിലാണല്ലോ പോകുന്നത്, അവരുടെ അടുത്ത് പോകാൻ വലിയ ഇഷ്ടമാണ്, മാത്രമല്ല അവരൊരു പലഹാര യൂണിറ്റ് അവിടെയുണ്ട്, അപ്പൊ അവരുടെ കൂടെ മിണ്ടിയും പറഞ്ഞു ഇരിക്കാൻ വലിയ സന്തോഷമാ എന്ന് പറഞ്ഞ് ആ ചായയുമായിട്ട് പോരുമ്പോ നസീർ അവിടേക്ക് വന്നിട്ട് ചോദിച്ചു, അല്ല മാമ, മാമനോട് ഞാൻ നേരത്തെ പറഞ്ഞതല്ലേ അവളെ അവിടേക്ക് പറഞ്ഞയക്കണ്ടെന്ന്, അവളെ അവിടേക്ക് പറഞ്ഞയക്കുന്നത് എനിക്ക് ഇഷ്ടമുള്ള കാര്യമില്ലെന്ന് ഞാൻ പറഞ്ഞിട്ടുള്ളതല്ലേ, പിന്നെ എന്തിനാ മാമൻ അങ്ങനെ അനുവദിച്ചു കൊടുക്കുന്നത് എന്ന് ചോദിച്ചു. ഉടനെ സുബൈർ ചായയുമായിട്ട് നേരെ ഹാളിലേക്ക് എത്തി. പിന്നാലെ നസീർ തന്റെ ഉമ്മയോട് പറഞ്ഞു, ഉമ്മ ഇക്കാര്യത്തിൽ ഒരു തീരുമാനം ഉണ്ടാക്കണം മാമാനോട് പറഞ്ഞ്, എനിക്കിഷ്ടമല്ല അവരുടെ വീട്ടിലേക്ക് അവൾ ഇങ്ങനെ പോകുന്നത് എന്ന് നസീർ ദേഷ്യത്തോടെ അറിയിച്ചു. ഉടനെ സുബൈറിന്റെ അരികിലേക്ക് എത്തി പെങ്ങള് ചോദിച്ചു, അല്ലിക്ക ഇവൻ പറയുന്നതിലും കാര്യമില്ലേ, നമ്മൾ കുഞ്ഞുനാൾ മുതലേ പറഞ്ഞുറപ്പിച്ചതല്ലേ ഇവരുടെ വിവാഹ കാര്യം, അപ്പോ അവള് ഇവൻ പറയുന്നത് വേണ്ടേ അനുസരിക്കാൻ, ഇവൻ ഇഷ്ടമില്ലാത്ത സ്ഥലത്ത് പോകരുതെന്ന് പറഞ്ഞാൽ അവൾ പോകരുത്, അതല്ലേ ഇക്ക വേണ്ടത് എന്ന് ചോദിച്ചു. ഉടനെ സുബൈറക്ക പറഞ്ഞു, അത് അവളിപ്പോ ഇനി എന്നാ എത്ര ദിവസമുണ്ട്, ഇനി കഷ്ടിച്ചൊരു മാസം കൂടിയല്ലേ ഉള്ളൂ ഇങ്ങനെ ചിരിച്ചു കളിച്ച് നടക്കാൻ, അത് കഴിഞ്ഞാ അവള് പഠിക്കാനായിട്ട് പോവുകയല്ലേ, ഇപ്പോഴാണെങ്കിൽ എൻട്രൻസും പാസ്സായി, ഈ സ്ഥിതിക്ക് നല്ല കോളേജിൽ അഡ്മിഷനും കിട്ടും, പിന്നെ എന്താ പ്രശ്നം, അതുകൊണ്ട് അവൾ പഠിക്കാൻ പോവല്ലേ, ഇനി പഠിത്തമൊക്കെ കഴിയട്ടെ എന്ന് പറഞ്ഞു. അത് കേട്ടതും നസീർ ചോദിച്ചു, അതെന്താ മാമ അങ്ങനെ? അപ്പോഴേക്കും നസീർ സുബൈറിക്കയുടെ പെങ്ങൾ അന്വേഷിച്ചു, അല്ല ഏട്ടന് ഇക്ക അങ്ങനെയല്ലല്ലോ നേരത്തെ പറഞ്ഞിരുന്നത്, നമ്മള് വിവാഹത്തിന്റെ കാര്യം സംസാരിച്ചതല്ലേ, അപ്പോ പഠിത്തമൊക്കെ കഴിഞ്ഞ് ഇനി എന്നാ ഇവരുടെ നിക്കാഹ് എന്ന് അന്വേഷിച്ചു. എന്തായാലും പഠിത്തം കഴിയട്ടെ, അതിനുശേഷം ബാക്കി കാര്യം തീരുമാനിക്കാം എന്ന് സുബൈറൊക്കെ പറഞ്ഞതും നസീർ പറഞ്ഞു, അതെ മാമാൻ ഇങ്ങനെയല്ലല്ലോ കഴിഞ്ഞ തവണ പറഞ്ഞിരുന്നത്. ഇപ്പോ ആ വാടകക്കാര് പറഞ്ഞത് കേട്ട് അവര് പറയുന്ന അനുസരിച്ചാണ് മാമൻ ഓരോ കാര്യങ്ങൾ തീരുമാനിക്കുന്നത്. മാമ ഒരു കാര്യം ഞാൻ പറയാം, അവര് അവിടെ നിൽക്കുന്നത് എനിക്കിഷ്ടമല്ല. മാത്രമല്ല അവിടെ വിഷ്ണു എന്ന് പറയുന്ന ഒരുത്തനുണ്ടല്ലോ, അവൻ അവിടെ ഉള്ളത് കൊണ്ട് അവിടേക്ക് നൂർജഹാൻ പോകുന്നതും എനിക്കിഷ്ടമല്ല എന്ന് പറഞ്ഞു. ഇതെല്ലാം കേട്ടുകൊണ്ട് ഉടനെ സുബൈറക്കയുടെ പെങ്ങള് ചോദിച്ചു, അല്ലിക്ക നസീർ ഇങ്ങനെയൊക്കെ പറയുമ്പോ അവൻ പറയുന്നത് കൂടി ഒന്ന് അനുസരിക്കണ്ടേ? അവൻ പറയുന്നതിന് കൂടി അല്പം വില കൊടുക്കണ്ടേ? അവന്റെ ബീവി ആകേണ്ടവളല്ലേ അവള് എന്ന് ചോദിച്ചു. അപ്പോഴേക്കും സുബൈറൊക്കെ പറഞ്ഞു, എന്തായാലും ഇക്കാര്യത്തിലൊരു തീരുമാനം ഞാൻ ഉണ്ടാക്കിക്കോളാം എന്ന് പറഞ്ഞത് സുബൈറിനോട് വേഗം തന്നെ നസീർ പറഞ്ഞു, അതെ മാമ, അത് എന്റെ ഉപ്പുപ്പാന്റെ വീടല്ലേ, അപ്പോ ആ തറവാട് വീട്ടിൽ എനിക്ക് കൂടി അവകാശമുള്ളതാണല്ലോ, അതുകൊണ്ട് ഞാൻ അവരോട് അവിടെ നിന്ന് പൊയ്ക്കോളാൻ പറയാം, അവരെ അവിടുന്ന് ഞാൻ ഇറക്കി വിട്ടോളാം. ആ വാടകക്കാര് അവിടെ താമസിക്കുന്നത് എനിക്കിഷ്ടമല്ല, ഞാൻ തന്നെ അവരെ അവിടുന്ന് ഇറക്കി വിട്ടോളാം എന്ന് പറഞ്ഞു. അപ്പോഴേക്കും സുബൈർ പറഞ്ഞു, അതെ നീയായിട്ട് പ്രശ്നമൊന്നും ഉണ്ടാക്കാനോ ഇതിനെക്കുറിച്ച് സംസാരിക്കാനോ പോകണ്ട, ഞാൻ അവരോട് കാര്യങ്ങൾ പറഞ്ഞ് മനസ്സിലായിക്കോളാം, ഇല്ലെങ്കിൽ അത് എനിക്ക് കുറച്ചിലാവും എന്ന് സുബൈറൊക്കെ അറിയിച്ചു. ശരി, മാമാൻ പറഞ്ഞിട്ട് കേട്ടില്ല എങ്കിൽ ഞാൻ എന്റെ വഴി നോക്കും, എനിക്ക് സൗമ്യതയുടെ ഭാഷയൊന്നും എനിക്ക് വശമില്ല എന്ന് പറഞ്ഞ് നസീറ വണ്ടിയും എടുത്ത് അവിടെ നിന്ന് ഇറങ്ങി. അപ്പോഴേക്കും സുബൈറക്ക ആകെ ദേഷ്യത്തോടെ നോക്കിയിരുന്നു. ഈ സമയത്താണ് സത്യഭാമയും രാഘവൻ നായരുടെ അടുത്തേക്ക് വന്നിട്ട് സത്യഭാമ ചോദിച്ചു, അല്ല രാഘവേട്ടൻ ഇതുവരെയായിട്ടും റെഡിയായില്ലേ, വേഗം റെഡിയായിട്ട് വാ എന്ന് പറഞ്ഞപ്പോ ഉടനെ രാഘവൻ നായർ പറഞ്ഞു, അല്ല ഭാമേ, ഞാൻ വരേണ്ട കാര്യമുണ്ടോ, ആ കൊച്ചിനെയും കൂട്ടി നീ അങ്ങ് പോയാ പോരെ എന്ന് അന്വേഷിച്ചു. പിന്നെ എന്നിട്ട് വേണം ഞാൻ പോയിട്ട് വരുമ്പോ രാഘവേട്ടനെ അന്വേഷിച്ച് ഞാൻ വീണ്ടും നടക്കാൻ. രാഘവേട്ടൻ ഇവിടെ ഇരിക്കില്ലല്ലോ, എവിടേക്കെങ്കിലും ഇറങ്ങി പോവില്ലേ, അതുകൊണ്ട് വേണ്ട, നമുക്ക് ഒന്നിച്ച് പോകാം, അതാ നല്ലത്, വേഗം എഴുന്നേറ്റ് ഒരുങ്ങ് രാഘവേട്ട എന്ന് പറഞ്ഞു. അല്ല, ആ കൊച്ചിങ്ങോട്ട് വരുന്നതും ആ കൊച്ചിങ്ങനെ ഒരു കാര്യം പറഞ്ഞതും നമ്മുടെ നന്മയ്ക്ക് വേണ്ടിയല്ലേ. ഈ 10 ലക്ഷം രൂപ നമ്മളിങ്ങനെ വീട്ടിൽ വെച്ചുകൊണ്ടിരിക്കുന്നത് ശരിയല്ല രാഘവേട്ട. അതുകൊണ്ട് തന്നെ ഈ പണം ബാങ്കിൽ കൊണ്ടുപോയി ഇടുകയാണെങ്കിൽ നമ്മൾ ആവശ്യത്തിന് എടുത്താൽ മതിയല്ലോ. അത് ആ കൊച്ചു നമുക്കൊരു ഉപകാരം ചെയ്യാമെന്ന് വെച്ചപ്പോ നമ്മൾ ഇങ്ങനെ പെരുമാറുന്നത് ശരിയാണോ? രാഘവേട്ടൻ എഴുന്നേറ്റേ വേഗം റെഡിയായിക്കേ എന്ന് പറഞ്ഞ് സത്യഭാമ രാഘവൻ നായരോട് റെഡിയാകാൻ ആവശ്യപ്പെട്ടു. ഉടനെ രാഘവൻ നായർ പറഞ്ഞു, ഭാമേ, എനിക്ക് ഇനി ഒരുങ്ങിയൊക്കെ വരുന്ന കാര്യം അത് മാത്രമല്ല, അവിടെയാണെങ്കിൽ ആ ബാങ്ക് ആണെങ്കിൽ അങ്ങ് സ്റ്റെയർ കയറി പോവുകയും ചെയ്യണം എന്ന് പറഞ്ഞതും സത്യഭാമ പറഞ്ഞു, ഞാനുണ്ടല്ലോ രാഘവേട്ടാ കൂടെ, പിന്നെന്താ എന്ന് പറയുമ്പോ നൂർജഹാൻ അവിടേക്ക് എത്തി. അത് ശരി, ഇത് റെഡിയായോ സത്യാമ്മേ എന്ന് ചോദിച്ചതും ഞാൻ എപ്പോഴേ റെഡിയായി, പക്ഷെ ഈ രാഘവേട്ടനെ കണ്ടില്ലേ, രാഘവേട്ടൻ റെഡിയാകാതെ ഇങ്ങനെ ഇരിക്കുവാ എന്ന് പറഞ്ഞ് സത്യഭാമ പരിഭവിക്കുമ്പോ ഇത് കേട്ട ഉടനെ രാഘവൻ നായരെ നോക്കി നൂർജഹാൻ ചോദിച്ചു, ആ ഇതെന്താ അച്ഛാ ഇങ്ങനെ, അച്ഛൻ വാ നമുക്ക് വേഗം പോയിട്ട് വരാമെന്നേ എന്ന് പറഞ്ഞതും മോളെ ഞാൻ വരണോ, നിങ്ങൾ തന്നെ അങ്ങ് പോയാ പോരെ. അത് കേട്ടതും ഉടനെ സത്യഭാമ പറഞ്ഞു, കണ്ടില്ലേ മോളെ എന്തൊരു മടിയാണെന്ന് നോക്കിയേ എന്ന് പറഞ്ഞതും അതെ സത്യാമ്മേ നമ്മൾ എങ്ങനെയാ പോവാ എന്ന് ചോദിച്ചതും നമുക്ക് ഒരു ഓട്ടോയിൽ പോകാം അതല്ലേ നല്ലത് എന്ന് ചോദിച്ചു. അല്ല നമ്മൾ ബാങ്കിലേക്ക് പോകാൻ ഒരു ഓട്ടോ വിളിക്കുന്ന മോട്ടോർ സ്റ്റാൻഡ് വരെ പോകണ്ടേ, ഒരു കാര്യം ചെയ്യ്, അച്ഛൻ റെഡിയാവുന്ന നേരത്ത് ഞാൻ പോയി ഒരു ഓട്ടോ വിളിച്ചിട്ട് വരാം എന്ന് പറഞ്ഞു. ആ എന്നാ ശരി മോള് പോയിട്ട് വാ എന്ന് പറഞ്ഞ് സത്യഭാമ രാഘവൻ നായരെയും കൂട്ടി വേഗം അകത്തേക്ക് പോന്നു. നൂർജഹാൻ അവിടെ നിന്ന് ഇറങ്ങുമ്പോ രാഘവൻ നായർ അകത്ത് നിന്ന് വിളിച്ചു, ഭാമേ ഒന്നിങ്ങ് വന്നേ എന്ന് പറഞ്ഞു. ദേ രാഘവേട്ടാ ഞാൻ ഇവിടെ റെഡി ആയിട്ട് നിൽക്കുവാ കേട്ടോ, വെറുതെ ഇങ്ങനെ സമയം കളയല്ലേ എന്ന് പറഞ്ഞ് സത്യഭാമ ദേഷ്യപ്പെട്ടുകൊണ്ട് അകത്തേക്ക് കയറി ചെല്ലുന്നു. അപ്പോഴാണ് നൂർജഹാൻ വഴിയിലൂടെ നടന്നു പോകുമ്പോ അവിടേക്ക് ബൈക്കിൽ രണ്ടു പേർ, മങ്കി ക്യാപ്പൊക്കെ വെച്ച് രണ്ടുപേര് ആ ബൈക്കിൽ വരുന്നത് കണ്ട് അവർ വണ്ടി ഒന്ന് സ്ലോ ചെയ്ത് നൂർജഹാൻ നടന്നു പോകുന്നത് നൂർജഹാനെ ഒന്ന് നോക്കി. നൂർജഹാൻ അവരെയും തന്നെ ഇങ്ങനെ നോക്കുന്നത് കൊണ്ട് ആകെ സംശയത്തോടെ നൂർജഹാനും അവരെ നോക്കുന്നു. എന്നിട്ട് നൂർജഹാൻ ഓട്ടോ സ്റ്റാൻഡിന്റെ അടുത്തേക്ക് നടന്നു പോകുമ്പോൾ അവർ നേരെ സത്യാമ്മയുടെയൊക്കെ വീട്ടുമുറ്റത്തേക്ക് വന്ന് കയറുന്നു. ഈ സമയത്ത് വിഷ്ണു മക്കളെയും കൂട്ടി ശാലിനിയോടൊപ്പം നേരെ ക്ഷേത്രത്തിലേക്ക് എത്തിയത്. ശാലിനി ചോദിച്ചു, അച്ഛൻ്റെ അമ്മയുടെ അടുത്ത് പോകണ്ടേ വിഷ്ണുവേട്ടാ എന്ന് ചോദിച്ചതും പോണം, നമ്മൾ ക്ഷേത്രത്തിൽ നിന്ന് ഇറങ്ങി നേരെ അച്ഛൻ്റെ അമ്മയുടെ അടുത്തേക്കാ പോകുന്നത് എന്ന് വിഷ്ണു അറിയിച്ചു. അങ്ങനെ ക്ഷേത്രത്തിലേക്ക് കയറി വന്നതും അവിടുത്തെ പൂജാരിയുടെ കയ്യിലേക്ക് ഓട്ടോ ശ്രീയുടെ പേരിൽ ഒരു വഴിപാടും വാഹന പൂജയ്ക്കായി നൽകി. അത് കണ്ടതും ആ ഓട്ടോ ശ്രീ കൊള്ളാം, അല്ല ഈ ഓട്ടോ ശ്രീ ഈ പേര് തന്നെയാണല്ലേ വഴിപാട് നടത്തേണ്ടത്, പൂജ നടത്തേണ്ടത് എന്ന് ചോദിച്ചതും അതേ തിരുമേനി, അതുകൊണ്ടാണ് ആ പേര് തന്നെ റെസീറ്റ് ആക്കിയത് എന്ന് പറഞ്ഞു. ശരി ഇപ്പൊ വരാട്ടോ എന്ന് പറഞ്ഞ് തിരുമേനി ആ റെസിപ്റ്റുമായിട്ട് നേരെ അകത്തേക്ക് കയറിപ്പോയി. വിഷ്ണുവും ശാലിനിയും മക്കളും ആ ക്ഷേത്രത്തിൽ പ്രദക്ഷിണം വെച്ചുകൊണ്ട് വരുമ്പോൾ സത്യാമ്മയുടെ വീട്ടിലേക്ക് അതിക്രമിച്ചു വന്ന ആ രണ്ടുപേർ അവരുടെ അകത്തേക്ക് കയറിപ്പോകുന്നു. പിന്നീട് സത്യഭാമയും രാഘവൻ നായരും ബാങ്കിലേക്ക് പോകാനായി റെഡിയാവുകയായിരുന്നു. രാഘവൻ നായരുടെ ഷർട്ടിന്റെ ബട്ടൺസ് ഇട്ട് കൊടുത്തുകൊണ്ട് നിൽക്കുന്ന നേരത്താണ് അവരകത്തേക്ക് കയറി വന്നത്. ആരാ നിങ്ങളെ മനസ്സിലായില്ലല്ലോ എന്ന് രാഘവൻ നായർ അന്വേഷിച്ചു. അപ്പോഴേക്കും രാഘവൻ നായരെ അവർ രണ്ടുപേരും വളരെ ദേഷ്യത്തോടെ നോക്കുന്നു. അപ്പോഴാണ് സത്യഭാമ അവിടേക്ക് വീണ്ടും എത്തിയത്. സത്യാമ്മ വന്ന് ചോദിച്ചു, അല്ല രാഘവേട്ട ഇവരൊക്കെ ആരാ എന്ന് ചോദിച്ചതും അതെ നിങ്ങൾക്ക് കിട്ടിയ ആ പണം എവിടെ എന്ന് ചോദിച്ചു. ഉടനെ സത്യഭാമ പറഞ്ഞു, നിങ്ങൾ ആരാ, മര്യാദയ്ക്ക് വീട്ടിൽ നിന്ന് ഇറങ്ങുക എന്ന് പറഞ്ഞു. ദേ ഒരു കാര്യം ഞാൻ പറയാം, ഞങ്ങളുടെ വീട്ടിൽ കയറി അതിക്രമിച്ച് കയറിയതും പോരാ, മര്യാദയ്ക്ക് ഇറങ്ങടോ ഇവിടുന്ന് എന്ന് പറഞ്ഞ് സത്യഭാമ ബഹളം വെച്ചതും അവര് സത്യഭാമയുടെയും രാഘവൻ നായരുടെയും കഴുത്തിന് കുത്തിപ്പിടിച്ചു. മിണ്ടാതെ ഇവിടെ നിന്നോണം എന്ന് പറഞ്ഞ് സത്യഭാമയുടെ ആ ഹാൻഡ് ബാഗ് പിടിച്ചു വലിച്ചു. അതിൽ നിന്ന് പണം നിലത്തേക്ക് വീണതും ആ പണം അവർ പെറുക്കിയെടുത്തു. എന്നിട്ട് പറഞ്ഞു, ദേ ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം, ഉടൻ തന്നെ ഈ വീട്ടിൽ നിന്ന് പൊയ്ക്കോണം. നിങ്ങള് ഈ വീട് ഒഴിഞ്ഞ് വേഗം ഇവിടെ നിന്ന് പൊയ്ക്കോണം, അതാണ് നല്ലത്. ഇനി ഞങ്ങൾ ഇവിടുന്ന് വന്നാൽ നിങ്ങളെ രണ്ടിനെയും ഞങ്ങൾ തീർത്തു കളയും എന്ന് പറഞ്ഞു. അങ്ങനെ രാഘവൻ നായരെ ആ നിലത്തേക്ക് തള്ളിയിട്ടിട്ട് അവർ പോകുന്നു. രാഘവൻ നായരെ തല ചെന്ന് നിലത്തിടിച്ച് ബോധം കെട്ട് രാഘവൻ നായർ വീഴുമ്പോൾ സത്യഭാമ രാഘവൻ നായരെ വിളിച്ചെഴുന്നേൽപ്പിക്കാനുള്ള ശ്രമം നടത്തി. അപ്പോഴേക്കും അവിടേക്ക് വന്ന ഗുണ്ടകൾ ആ 10 ലക്ഷം രൂപയുമായി കടന്നു കളഞ്ഞു. രാഘവൻ നായര് ബോധം കെട്ട് കിടക്കുന്നത് കണ്ട് സത്യഭാമ രാഘവേട്ട രാഘവേട്ട എന്ന് പറഞ്ഞ് രാഘവൻ നായരെ വിളിച്ചെഴുന്നേൽപ്പിക്കാനായി ശ്രമിക്കുന്നു. ഇതൊന്നും അറിയാതെ വിഷ്ണുവും ശാലിനിയും മക്കളും ക്ഷേത്രത്തിൽ വാഹന പൂജയെല്ലാം കഴിഞ്ഞ് അച്ഛനെയും അമ്മയെയും കാണുവാനായി അവിടേക്ക് വന്നുകൊണ്ടിരിക്കുന്നു.